നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിവിടെ പറയുന്നത് ഒരു ഗൃഹത്തിൻ്റെ തെക്ക് വശം, അതായത് തെക്ക് തെക്ക്, ആ ഗൃഹത്തിൽ വസിക്കുന്നവരെ എങ്ങനെയൊക്കെ സ്വാധീനിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഗൃഹനിർമ്മാണത്തിനായി ഭൂമിയെ തിരഞ്ഞെടുക്കുമ്പോൾ അത് കിഴക്കോട്ടോ വടക്കോട്ടോ ചരിവുള്ള ഭൂമിയായിരിക്കും ഉത്തമം എന്നാണ് ശാസ്ത്രവിധി. അതായത് തെക്കും പടിഞ്ഞാറും ഉയർന്ന ഭൂമി. നമ്മളെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള ഭൂമി എല്ലാവർക്കും കിട്ടണമെന്നില്ല. ഒരു ഗൃഹം നിർമ്മിക്കുന്നുവെങ്കിൽ വടക്കോട്ട് ദർശനമായ തെക്കിനി ഗൃഹം നിർമ്മിക്കാമെന്നാണ്. അല്ലാത്ത പക്ഷം കിഴക്കോട്ട് ദർശനമായ പടിഞ്ഞാറ്റിനി ഗൃഹം നിർമ്മിക്കാമെന്നുമാണ് ശാസ്ത്രം വിധിച്ചിരിക്കുന്നത്. ഇത് രണ്ടും ചേർത്ത് തെക്കിനിയും പടിഞ്ഞാറ്റിനിയും ചേർത്തും ഗൃഹങ്ങൾ നിർമ്മിക്കാമെന്നും സൂചിപ്പിക്കുന്നുണ്ട്. എന്ന് കരുതി തെക്കോട്ടും പടിഞ്ഞാറോട്ടും ദർശനമായ ഗൃഹങ്ങൾ നിർമ്മിക്കാൻ പാടില്ല എന്നല്ല. അപ്പം നമുക്ക് തെക്ക് ദർശനമായ ഗൃഹങ്ങൾ നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കുമെന്ന്. തെക്ക് ദിക്കിൻ്റെ അധിപൻ യമനാണ്. യമൻ എന്ന് പറയുമ്പോൾ കാലൻ, കാലൻ്റെ ദിക്കാണ് തെക്ക് ദിക്ക്. കൃത്യമായി നീതി നിർവഹണം നടത്തുന്ന ജോലിയാണ് കാലൻ്റേത്. അപ്പോൾ എല്ലാവർക്കും പൊതുവെ ഒരു ഭയമാണ് തെക്ക് ദിക്കിനെ. ചൊവ്വയ്ക്ക് ആധിപത്യമുള്ള സ്ഥാനം കൂടിയാണ് തെക്ക് ദിക്ക്. ചൊവ്വയെ സൈന്യാധിപനോടാണ് ഉപമിച്ചിരിക്കുന്നത്. ഇവർ പൊതുവെ കർക്കശക്കാരായിരിക്കും. അതായത് അവരുടെ ജോലി ഭാഗമായി നീതി നിർവഹണം നടത്തുന്ന കാര്യത്തിൽ കർക്കശക്കാരായിരിക്കും. അതുകൊണ്ട് തന്നെ തെക്ക് ദിക്കിനെ പൊതുവെ ആളുകൾ ഭയപ്പാടോടെയാണ് വീക്ഷിക്കുന്നത്. എങ്കിൽ പോലും തെക്ക് ദർശനമായ ഗൃഹങ്ങളിൽ വസിക്കുന്നവർ ആനയെ വരെ വാങ്ങുമെന്നാണ്. അതായത് ഇന്നത്തെ കാലഘട്ടത്തിൽ വാഹനം എന്നുദ്ദേശിച്ചാൽ മതി. അതുപോലെ തന്നെ സന്താനങ്ങൾ വിദേശത്ത് പോകാനും അവസരങ്ങൾ വന്നു ചേരും. അതുപോലെ സ്ത്രീകൾ വളരെ ഊർജ്ജസ്വലരായിരിക്കും തെക്ക് ദർശനമായ ഗൃഹങ്ങളിൽ വസിക്കുന്നവർ. ബിസിനസ് ചെയ്യുന്നവർക്ക് ഉത്തമമാണ് തെക്ക് ദർശനമായ ഗൃഹങ്ങൾ. ഇവർ സ്വാർത്ഥരായിരിക്കും. അതായത് ലക്ഷ്യം നേടാൻ ഇവരേത് മാർഗവും സ്വീകരിക്കും. ആദർശത്തിൽ മുറുകെ പിടിക്കുന്നവരായിരിക്കും. ലക്ഷ്യം നേടാൻ ഏത് മാർഗവും സ്വീകരിക്കുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് ശത്രുക്കൾ കൂടിയിരിക്കും.
ശത്രുക്കൾ കൂടുതലായിരിക്കും. തെക്ക് ദർശനമായ ഗൃഹങ്ങൾ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തിയില്ലെങ്കിൽ അവിടെ സ്ത്രീകൾ അധിപതികളായി തീരുന്നതായി കാണാൻ കഴിയും. അവിടെ കിണർ, സെപ്റ്റിക് ടാങ്ക് പോലെയുള്ള ജലസാന്നിധ്യം വരുന്ന ഒരു നിർമ്മിതികളും തെക്ക് ഭാഗത്ത് പാടില്ല. വടക്ക് വശത്തുള്ള കാലിസ്ഥലത്തേക്കാൾ കൂടുതൽ തെക്ക് ഭാഗത്ത് കാലിസ്ഥലം ഉണ്ടാകരുത്. അതായത് തെക്ക് ഭാഗത്ത് കാലിസ്ഥലം കുറവായിരിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. തെക്ക് ഭാഗത്ത് തള്ളിക്കെട്ടിക്കൊണ്ടുള്ള നിർമ്മിതികൾ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. ഉച്ച കഴിഞ്ഞുള്ള അൾട്രാവയലറ്റ് രശ്മികൾ തെക്ക് ഭാഗത്ത് ശക്തിയായി പതിക്കാനുള്ള സാധ്യതയുള്ളതിനാൽ അവിടെ അത്തി, പുളി പോലെയുള്ള ശാസ്ത്രം വിധിച്ചിട്ടുള്ള വൃക്ഷങ്ങളും മറ്റു വലിയ വൃക്ഷങ്ങളും അവിടെ പരിപാലിക്കണം. തെക്ക് ഭാഗത്ത് ഉദ്യാനം ഒരു കാരണവശാലും ഉണ്ടാകരുത്. അതായത് അവിടെ കാലിയായ സ്ഥലം രൂപപ്പെടുകയാണ്. അതുപോലെ അതുപോലെ ചിലരൊക്കെ ഉദ്യാനങ്ങളൊക്കെ അവിടെ പൂന്തോട്ടമൊക്കെ നിർമ്മിച്ച് അവിടെ ജലസാന്നിധ്യമൊക്കെ വരുത്തി ഒരു കുളമൊക്കെ നിർമ്മിച്ച് അതൊക്കെ അവിടെ ശാസ്ത്രവിരുദ്ധമായിട്ട് ദോഷകരമായി ഭവിക്കാൻ കാരണമാകും. തെക്ക് ഭാഗത്ത് റോഡുണ്ടെങ്കിൽ ആ ഗൃഹത്തിൻ്റെ ദർശനം തെക്കോട്ട് തന്നെയായിരിക്കണം. ചിലരൊക്കെ കിഴക്കോട്ട് ദർശനമാണ് നല്ലത്, കിഴക്കാണ് ഐശ്വര്യം എന്ന് കരുതി കിഴക്കോട്ട് ദർശനമായി ഗൃഹങ്ങൾ നിർമ്മിച്ച് കാണുന്നുണ്ട്. അത് തികച്ചും ശാസ്ത്രവിരുദ്ധമാണ്. തെക്ക് ഭാഗത്ത് റോഡുണ്ടെങ്കിൽ തെക്കോട്ട് ദർശനമായി തന്നെ ഗൃഹങ്ങൾ നിർമ്മിക്കണം. അപ്പം അതിൻ്റെ പ്രധാന വാതിലും തെക്കോട്ട് തന്നെയായിരിക്കും. ശാസ്ത്രവിരുദ്ധമായി നിർമ്മിക്കുന്ന ഗൃഹങ്ങൾ അതിൽ വസിക്കുന്നവർ വളരെയധികം കഷ്ടനഷ്ടങ്ങൾ അനുഭവിച്ചു വരുന്നതായി കാണുന്നുണ്ട്. തെക്ക് ദർശനമായ ഒരു ഗൃഹമാണെങ്കിൽ സിറ്റ് ഔട്ട് അതിൻ്റെ ഉച്ചസ്ഥാനത്ത് നിർമ്മിക്കണം. ഉച്ചസ്ഥാനമെന്ന് പറയുമ്പോൾ തെക്ക് ഭാഗത്തെ രണ്ടായി ഭാഗിച്ചാൽ അതിൻ്റെ കിഴക്കോട്ട് മാറി വരുന്ന പകുതി ഭാഗമാണ് ഉച്ചസ്ഥാനം. അവിടെ തന്നെയായിരിക്കണം അതിൻ്റെ പ്രധാന വാതിലും ഘടിപ്പിക്കേണ്ടത്. അതുപോലെ തന്നെ പറമ്പിൽ നിന്നും നമ്മൾക്ക് റോഡിലേക്ക് ഇറങ്ങാനുള്ള വഴി തെക്ക് ഭാഗത്ത് ഉച്ചസ്ഥാനത്തായിരിക്കണം. കിടപ്പുമുറി സ്ഥാപിക്കുന്നത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിരിക്കും ഉത്തമം. സ്റ്റെയർ കേസ് തെക്ക് ഭാഗത്തോ പടിഞ്ഞാറ് ഭാഗത്തോ നിർമ്മിക്കാം. അത് തെക്കോട്ടോ പടിഞ്ഞാറോട്ടോ കയറത്തക്ക വിധത്തിലായിരിക്കണം. കാർ പോർച്ച് നിർമ്മിക്കുമ്പോൾ തെക്ക് തെക്ക് ഭാഗത്ത് തള്ളിക്കെട്ടുകൾ ഉണ്ടാകരുത് എന്ന് നമ്മൾ പറഞ്ഞില്ലേ? അപ്പോൾ തെക്ക് ഭാഗത്തേക്ക് തള്ളിക്കൊണ്ട് കാർ പോർച്ച് നിർമ്മിക്കരുത്. തെക്ക് ഭാഗത്ത് തള്ളിക്കെട്ടിയുള്ള ഒരു നിർമ്മിതികളും പാടില്ല. തെക്ക് ഭാഗത്ത് കാർ പോർച്ച് നിർമ്മിക്കണമെങ്കിൽ ആ ഗൃഹത്തിൻ്റെ കിഴക്ക് ഭാഗത്ത് അഗ്നികോണിൽ കിഴക്കോട്ട് മാറി, ആ ഗൃഹത്തിൻ്റെ കിഴക്കോട്ട് അഗ്നികോണിൽ കിഴക്കോട്ട് തള്ളിക്കെട്ടിക്കൊണ്ട് കാർ പോർച്ച് നിർമ്മിക്കാം. അത് ഗൃഹത്തോട് ചേർത്തും നിർമ്മിക്കാം. ഗൃഹത്തിനും മതിലിനും ഇടയിലായിട്ടും നമുക്ക് കാർ പോർച്ച് നിർമ്മിക്കാം.
അതുപോലെ ഗൃഹത്തിനുള്ളിലേക്ക് കാർപോർച്ച് നിർമ്മിക്കരുത്. അപ്പോൾ അത് അഗ്നികോണിൽ കാലിയായ സ്ഥലം വരും. അപ്പോൾ അത് ദോഷകരമാണ്. മതിൽ കെട്ടുമ്പോൾ വടക്ക് ഭാഗത്തേക്കാൾ ഉയരം കൂടുതലായിരിക്കണം തെക്ക് ഭാഗത്തെ മതിൽ കെട്ടുന്നത്. തെക്ക് ഭാഗത്തുണ്ടാകുന്ന പാകപ്പിഴകൾ കൂടുതലായും സ്ത്രീകളെയാണ് ദോഷകരമായി ബാധിക്കുന്നത്. അവിടെ ധനനാശവും സംഭവിക്കും. തെക്ക് ദിക്കിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ പറഞ്ഞത്. ഇങ്ങനെയുള്ള അറിവുകൾ നേടുവാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നത് വരെ നിങ്ങൾക്കെൻ്റെ നമസ്കാരം.